JamateIslami അഥവാ ആട്ടിൻ തോലിട്ട ചെന്നായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ലാഹോറിലെ ഇസ്ലാമിയ പാർക്കിൽ വെച്ച് സയ്യിദ് അബുൽ അല മൗദൂദി സ്ഥാപിച്ച മതരാഷ്ട്ര സംഘടന. മറ്റൊന്നിനോടും മറ്റാരോടും വിധേയത്വമുണ്ടാകാൻ പാടില്ല എന്ന് ഭരണഘടനയിൽ തന്നെ വളരെ വ്യക്തമായി എഴുതി വച്ചിട്ടുള്ള, ബഹുസ്വരതയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും ഇസ്ലാമിക രാജ്യമെന്ന തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും അണുവിട വ്യതിചലിക്കാൻ തയ്യാറാകാത്ത ഒരു സംഘടന. ബഹുദൈവ വിശ്വാസികൾ തങ്ങളുടെ ആരാധ്യരുമായി പുലർത്തി വരാറുള്ള യാതൊരിടപാടും മറ്റുള്ളവരുമായി നടത്താതിരിക്കും. ഇത് അവരുടെ ഭരണഘടനയിലെ മൂന്നാം വാക്യം. ഇതാണ് ജനാധിപത്യത്തിന്റെയും ബഹുസ്വരതയുടെയും പേരിൽ നമുക്ക് ക്ലാസ് എടുക്കാറുള്ള മീഡിയ വൺ മാധ്യമം പത്രങ്ങളെ നയിക്കുന്ന ആപ്തവാക്യം. പൊതുജനങ്ങളോട് നേരിട്ടിടപെടാതെ അതിതീവ്രമായ വിശ്വസ്തത വെച്ച് പുലർത്തുന്ന കേഡർ സംവിധാനത്തിലൂടെ മാത്രമാണ് ഇവരുടെ പ്രവർത്തനം. നിലവിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് നാല് രാജ്യങ്ങളിലാണ് പ്രധാനമായും പ്രവർത്തനങ്ങളുള്ളത്. ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ, ഹിന്ദ്, കശ്മീർ, ബംഗ്ലാദേശ് എന്നിവയാണിത്. ഇതിൽ ജമാഅത്തെ ഇസ്ലാമി കാശ്മീരിനെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയതിന് ഇന്ത്യൻ സർക്കാർ അടുത്തിടെ നിരോധിച്ചു. സംഘടന നാലാണെങ്കിലും അടിസ്ഥാനപരമായി ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തന രീതി സമാനമാണ്. അവരൊരിക്കലും മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ ഇടപെടില്ല. എന്നാൽ പിൻവാതിലിലൂടെ തങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം രാജ്യത്ത് നടപ്പിലാക്കും. ജമാഅത്തെ ഇസ്ലാമിയുടെ ശക്തി കേന്ദ്രങ്ങളായ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും പോലും അവർക്ക് കഷ്ടിച്ച് പത്ത് ശതമാനത്തോളം മാത്രമേ വോട്ട് ശതമാനമുള്ളൂ. എന്നാൽ ജനറൽ സിയാ ഉൽ ഹക്കിന്റെ നേതൃത്വത്തിലും അതിനു മുമ്പും പാകിസ്ഥാനെ ഇന്നത്തെ ഇസ്ലാമിക പാകിസ്ഥാനാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയാണ്. സമാനമാണ് ബംഗ്ലാദേശിലെയും കാര്യം. കാശ്മീരിൽ ഹിസ്ബുൾ മുജാഹിദിൻ എന്ന സംഘടനയെ നിയന്ത്രിച്ചിരുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. നിരവധി മുൻ തീവ്രവാദികളുടെ വെളിപ്പെടുത്തലുണ്ട്. പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമില്ലാത്ത, എന്നാൽ അധികാരസ്ഥാനങ്ങളിൽ നുഴഞ്ഞു കയറി തങ്ങളുടെ അജണ്ട നടപ്പിലാക്കുന്ന രീതിയാണ് നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ജമാഅത്തെ പയറ്റിയത്. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും കാശ്മീരിലും പയറ്റി തെളിഞ്ഞ അതേ തന്ത്രമാണ് അവർ കേരളത്തിലും നടപ്പിലാക്കുന്നത്. ഒരു തുള്ളി ചോര പോലും സ്വന്തമായി പൊഴിക്കാതെ കലാപങ്ങൾ നടപ്പിലാക്കുക എന്ന രീതി. ടി ജെ ജോസഫ് സാറിന്റെ കൈവെട്ടിയത് എസ് ഡി പി ഐക്കാരാണെന്ന് എല്ലാവർക്കും അറിയുമെങ്കിലും ആ വിഷയം കണ്ടെത്തിയതും ആളിക്കത്തിച്ചതും മാധ്യമം ദിനപത്രമാണെന്ന് പലർക്കും അറിയില്ല. മാധ്യമത്തിലെ പ്രാദേശിക ലേഖകൻ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയമാണ് പിന്നീട് കേരളം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ ധ്വംസനത്തിലേക്കെത്തിയത്. ഇത്തരത്തിൽ ഇന്ത്യയിലും കേരളത്തിലും സംഭവിക്കുന്ന ഏതൊരു കാര്യത്തെയും അവർക്കനുകൂലമാകുന്ന രീതിയിൽ വ്യാഖ്യാനങ്ങൾ നിർമ്മിക്കുക എന്നതാണ് ജമാഅത്തിന്റെ രീതി. അത് ബാബ്രി മസ്ജിദായാലും എസ് ഐ ആർ ആയാലും മുസ്ലിം ജനവിഭാഗങ്ങളിൽ ഭീതി പടർത്തുക, തങ്ങളുടെ നേരെ അനീതി നടപ്പിലാക്കുന്നു എന്ന പ്രതീതി സ്ഥിരമായി ഉയർത്തുക, ഇരവാദം പ്രചരിപ്പിക്കുക തുടങ്ങിയവയാണ് ഇവരുടെ രീതി. ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും ജമാഅത്തെ ഇസ്ലാമി അല്ല ഇന്ത്യയിലേത്, അല്ലെങ്കിൽ കേരളത്തിലേത് എന്ന് പറയുന്നവർ അറിയേണ്ട ഒരു കാര്യമാണിത്.
ഈ മൂന്ന് രാജ്യങ്ങളിലും അവരുടെ പ്രവർത്തന രീതി സമാനമാണ്, ലക്ഷ്യങ്ങൾ സമാനമാണ്. നേരിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്ത അധികാരത്തിൽ ഇവർ വരില്ല. കാരണം ഇവർക്ക് ജനങ്ങളോടല്ല ഉത്തരവാദിത്വം, ഇവരുടെ ആശയങ്ങളോടാണ്. ഞങ്ങളുടെ പേരിൽ ഒരു കേസുമില്ല എന്ന് വീമ്പിളക്കുന്ന ജമാഅത്തക്കാരോടാണ്. നിങ്ങൾ കൊല്ലുന്നവരല്ല, കൊല്ലിപ്പിക്കുന്നവരാണ്. ചെയ്യുന്നവരല്ല, ചെയ്യിപ്പിക്കുന്നവരാണ്.